പരിശ്രമങ്ങൾ നടത്തിയ മഹാനാണ് അംബേദ്കർ. നടന്നിരുന്നു. വിശദമായി ചർച്ച നടന്നൊരു കാര്യമാണ്. അന്ന് മതാധിഷ്ഠിതമാകണം മതാധിഷ്ഠിതമാകണം എന്ന് വാദിച്ച ആളുകളുമുണ്ട്. പക്ഷേ രാജ്യം ഭരണഘടനാ അസംബ്ലി തീരുമാനിച്ചത് മതനിരപേക്ഷ രാഷ്ട്രമാകണമെന്നാണ്. മതനിരപേക്ഷതയിലൂന്നിയുള്ള ആ നിലപാടാണ് എല്ലാ രീതിയിലും ഗുണം ചെയ്തത് എന്നത് നമ്മുടെ അനുഭവവും നമ്മുടെ ചുറ്റുമുള്ള അനുഭവങ്ങളുമെല്ലാം സാക്ഷ്യപ്പെടുത്തുന്ന കാര്യമാണ്. അപ്പോൾ മതനിരപേക്ഷത സംരക്ഷിക്കപ്പെടുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അതിനെ വർഗീയത അത് എത്ര ചെറിയ അളവിലുള്ളതായാലും അത് വിമർശിക്കപ്പെടുക തന്നെ വേണം. അതിനെ ചോദ്യം ചെയ്തു പോകണം. അതാണ് ഏറ്റവും പ്രധാനം. കാരണം എല്ലാവർക്കും ഉണ്ടാകണം. മതനിരപേക്ഷ ചിന്താഗതിക്കാരുമാണ്. അപ്പോ വിശ്വാസം വേറെ, വർഗീയത വേറെ. നിർഭാഗ്യവശാൽ ആ ഭരണഘടനയുടെ ശില്പിയെ പോലും അപമാനിക്കാൻ വിദ്യാഭ്യാസ, ആരോഗ്യ, തൊഴിൽ മേഖലകളിൽ ഈടുറ്റ സംഭാവനകൾ നൽകാൻ ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം സാന്ത്വന സേവന സന്നദ്ധ പ്രവർത്തനങ്ങളിലും സജീവമായി പങ്കെടുക്കുന്നു. കേരള സമൂഹത്തിന്റെ ഐക്യവും മതനിരപേക്ഷതയും കാത്തുസൂക്ഷിക്കാനുതകുന്ന ഇടപെടലുകൾ നടത്തി മുന്നോട്ടു പോകാൻ ഉതകുന്ന ചർച്ചകളാണ് ഈ യുവജന സമ്മേളനത്തിൽ നടക്കുക എന്നത് ഉറപ്പായി കരുതാവുന്നതാണ്. ആ രീതിയിലുള്ള പ്രവർത്തന പാരമ്പര്യമാണ് ഈ സംഘടനയ്ക്ക് ഉള്ളത്. ഈ സമ്മേളനത്തിന്റെ ഭാഗമായി നൂറ്റി ഇരുപത് സെഷനുകൾ സംഘടിപ്പിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. നാടിന്റെ Kerala summit, next gen conclave ഇവ നവകേരള സൃഷ്ടിയിൽ മുതൽക്കൂട്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ പൗരാവകാശ സമ്മേളനമാണ് ഇന്ന് നടക്കുന്നത്.
വസ്തുതയാണ്. എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടം മുതൽ തന്നെ ഇതര സംസ്കാരങ്ങളിൽ നിന്ന്, ഇതര നാഗരികതകളിൽ നിന്ന് പലതുകൊണ്ടും വ്യത്യസ്തമായി തലയെടുപ്പോടെ നിവർന്നു നിന്ന ഒരു സംസ്കാരത്തിന്റെയും നാഗരികതയുടെയും ഉടമ കൊണ്ട് മാത്രമല്ല, പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് എല്ലാം വളരെ വ്യത്യസ്തമായ ഒരു രാജ്യമാണ് എന്നതിൽ ആർക്കും തന്നെ സംശയമില്ല.